ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു യൂണിറ്റിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് എടുക്കാൻ പോകുന്ന പാഠത്തിൻ്റെ പേരാണ് വീടും കൂടും. മൂന്നാം ക്ലാസ്സിലെ ഇ വി എസിലെ എട്ടാമത്തെ യൂണിറ്റാണ് വീടും കൂടും. ആദ്യം തന്നെ നമ്മുടെ പാഠഭാഗത്തിൽ ഒരു ചെറിയൊരു വിവരണം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കിയാലോ? ആറ്റക്കുരുവി ഇണകൾക്കൊരു മോഹം, മഴക്കാലം തുടങ്ങും മുമ്പേ കൂടുണ്ടാക്കണം. ഒരു മരച്ചില്ല കണ്ടെത്തി ആൺകുരുവി കൂടൊരുക്കാൻ തുടങ്ങി. നെൽച്ചെടിയിൽ നിന്നും കൊത്തിയടർത്തിയ നാരുകളും തെങ്ങോല നാരുകളും ചേർത്ത് ദിവസങ്ങൾക്കുള്ളിൽ വളരെ മനോഹരമായ കൂടൊരുങ്ങി. പെൺകുരുവി അതിൽ മുട്ടകളിട്ട് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതും കാത്തിരുന്നു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ പറക്കാൻ പാകമായി. കുരുവിയും മക്കളും ദൂരേക്ക് പറന്നുപോയി. അപ്പോൾ മക്കളെ, ഈ ഒരു വിവരണം വായിച്ചപ്പോൾ നമുക്ക് എന്താ മനസ്സിലായത്? ആ മഴക്കാലൊക്കെ ആവാറായി. അപ്പോൾ എന്ത് ചെയ്യാണ്? ആ ആറ്റക്കുരുവികൾ കൂടുണ്ടാക്കണം. ആൺകുരുവിയാണ് കൂടൊക്കെ ഉണ്ടാക്കുന്നത്. ആ കൂടൊക്കെ റെഡിയായപ്പോൾ ആ പെൺകുരുവി എന്ത് ചെയ്തു? അതിൽ മുട്ടയിട്ടു. ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. ആ കുഞ്ഞുങ്ങൾ വളരുന്നത് വരെ എന്ത് ചെയ്തു? അവരാ കൂടിൽ താമസിച്ചിട്ട് കുഞ്ഞുങ്ങൾ പറക്കാൻ പാകമായപ്പോൾ അവരെന്ത് ചെയ്യാണ് ചെയ്തത്? ആ ദൂരേക്ക് പറന്നു പോവാണ് ചെയ്തത്. അപ്പം ഈ ഒരു വിവരണത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മനസ്സിലാക്കാൻ പറ്റും എന്ത്? ആ ഈ കുരുവികളെ ആ മുട്ടയിടാനും അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങളെ വളർത്താനൊക്കെ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്? ആ അവർ കൂടുണ്ടാക്കിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ കൂടുതലായിട്ട് നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാം? പഠിക്കാം. ഇനി അടുത്ത പേജ് നോക്കിക്കേ. നിങ്ങൾ ആറ്റക്കുരുവിയുടെ കൂട് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും ആറ്റക്കുരുവിയുടെ കൂട് കണ്ടിട്ടുണ്ടോ? ആ നിങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ ഇതാ നമ്മുടെ പാഠഭാഗത്തിൽ തന്നെ ഇതാ ആദ്യത്തെ തന്നെ കണ്ടോ ഒരു കൂട് കണ്ടോ? കണ്ടില്ലേ ഈ തൂങ്ങി നിൽക്കുന്ന ആറ്റക്കുരുവിയുടെ കൂട്? ആ നമ്മൾ ചിത്രത്തിലൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനി പോട്ടെ, ഏതെല്ലാം പക്ഷികളുടെ കൂടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ആ ഇനി ആറ്റക്കുരുവിയുടെ കണ്ടിട്ടില്ലെങ്കിൽ പോട്ടെ, വേറെ ഏതെല്ലാം പക്ഷികളുടെ കൂടുകളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ആ കാക്കക്കൂട് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാകും അല്ലേ? ആ പിന്നെയോ? ആ പിന്നെ ചെറിയ ചെറിയ ചില പക്ഷികളുടെ കൂട്, ചെറിയ ചെറിയ കിളികളുടെ കൂടൊക്കെ ചിലർ കണ്ടിട്ടുണ്ടാവും. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ ഏതെങ്കിലും ചെടികളിലോ അല്ലെങ്കിൽ ചെറിയ പുൽച്ചെടി അല്ലെങ്കിൽ മരങ്ങൾ, ഇതിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ആ ചില പക്ഷികൾ എന്ത് ചെയ്യാറുണ്ട്? കൂടൊരുക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? നമ്മുടെ കാക്കയാണെങ്കിൽ നമ്മൾ മരത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ടായിരിക്കും എന്ത് കാക്ക കൂടൊരുക്കുന്നത്. എല്ലാ പക്ഷികളുടെയും കൂടുകൾ ഒരുപോലെയാണോ? ആ നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, നമ്മൾ കാക്കക്കൂട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. കാക്കക്കൂട് ഏത് ഷേപ്പിലാണ് ഉണ്ടാവുക? ആ ഒരു പാത്രത്തിൻ്റെ ഒരു ഷേപ്പിലായിരിക്കും, ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കൊഴിഞ്ഞ പാത്രത്തിൻ്റെ ഷേപ്പിലായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ആറ്റക്കുരുവിയുടെ കൂട് കണ്ടു, അത് നിങ്ങൾ കണ്ടില്ലേ, ഒരു തൂങ്ങി നിൽക്കുന്ന കൂടാണല്ലേ. അപ്പം അതിൽ തന്നെയുണ്ട് എന്ത്, ആകൃതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. അപ്പം ഫസ്റ്റ് എന്താണ്, ആ എല്ലാ പക്ഷികളുടെയും കൂടുകൾ ഒരുപോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല അല്ലേ. നമുക്ക് കൂടുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒന്നാമത്തെ എന്താണ്, ആ അതിൻ്റെ ആകൃതിയിൽ വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാ പക്ഷികളുടെയും കൂടുകൾ എന്തല്ല, ഒരേ ആകൃതിയല്ല. അതുപോലെ തന്നെ ആ അതുണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കൾ അല്ലേ. ഇപ്പം നമ്മുടെ കാക്കയൊക്കെ ആണെങ്കിൽ എന്താണ്, ആ ഈ ചെറിയ ചെറിയ ചുള്ളിക്കമ്പുകൾ ഉപയോഗിച്ചിട്ടാണ് കൂടുണ്ടാക്കുന്നത്. പക്ഷേ ആറ്റുക്കുരുവി നമ്മളിവിടെ പറഞ്ഞു എന്ത്, ആ തെങ്ങോല നാരുകളും ഒക്കെയാണ് എന്ത് ഉപയോഗിക്കുന്നത്. അപ്പം നാരുകൾ ഉപയോഗിച്ചിട്ടാണ് ആറ്റുക്കുരുവി കൂടുണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, ആ ആ കൂടിൻ്റെ ആകൃതിയിൽ വ്യത്യാസമുണ്ട്. പിന്നെയോ ആ കൂടുണ്ടാക്കുന്ന വസ്തുക്കളിൽ വ്യത്യാസമുണ്ട്. പിന്നെ കൂടുണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ. ആ ചില ജീവികൾ എന്താണ് മരത്തിലായിരിക്കും ഉണ്ടാക്കുക, ചിലർ മണ്ണിലായിരിക്കും, ചിലർ എന്തായിരിക്കും, ആ അങ്ങനെ കൂടുണ്ടാക്കുന്ന സ്ഥലങ്ങൾ വ്യത്യാസമുണ്ട്. അങ്ങനെ എല്ലാ പക്ഷികളുടെയും കൂടുകൾ ഒരുപോലെയല്ല. എന്താണ്, എല്ലാത്തിലും നമുക്ക് ചില വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. പ്രധാനമായിട്ടും എന്താണ്, ആകൃതി, കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ, ഇതിലൊക്കെ എന്താണ് വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കൂ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരുപാട് ചിത്രങ്ങൾ കാണാൻ പറ്റൂലേ. ആ ഫസ്റ്റ് ചിത്രം നോക്കൂ അല്ലേ, മരത്തിലാണല്ലേ ആ പക്ഷിയുള്ളത്. രണ്ടാമത്തതോ മഞ്ഞക്കിളിയാണ്, അത് നമ്മുടെ ആറ്റക്കുരുവിയെ പോലത്തെ ഒരു കൂടാണല്ലേ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ തെങ്ങിൽ കണ്ടോ ഒരു പക്ഷി കൂടുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഓല കൊണ്ട് കൂടുണ്ടാക്കിയിരിക്കുന്നു. പിന്നെ നമ്മൾ കാക്കക്കൂടൊക്കെ പറഞ്ഞതുപോലെ ആ ചുള്ളിക്കമ്പുകൾ കൊണ്ടൊക്കെ കൂടുണ്ടാക്കിയിരിക്കുന്നു, മരപ്പൊത്തുകളിൽ കൂടുണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ കൂടുകൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളെ പാഠഭാഗത്തിൽ തന്നെ കാണാൻ പറ്റൂലേ.
അതുപോലെ തന്നെ എന്താണ് അടുത്ത ചോദ്യം നോക്കൂ, തിത്തിരി പക്ഷി എവിടെയാണ് മുട്ടയിടുന്നത്? അപ്പോൾ ഈ കാണുന്ന പക്ഷിയാണെന്ത്? തിത്തിരി പക്ഷി. ഇതാണെന്ത്? തിത്തിരി പക്ഷി. ഈ തിത്തിരി പക്ഷി എവിടെയാണ് മുട്ടയിടുന്നത് എന്നാണ് ചോദിച്ചത്. ഇതാണെന്ത്? ആ തിത്തിരി പക്ഷിയുടെ മുട്ട. ഇത് കൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത്? ആ തിത്തിരി പക്ഷിയുടെ മുട്ട മണ്ണിലാണല്ലേ, മണ്ണിലാണപ്പം തിത്തിരി പക്ഷി കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കണ്ടോ ചെറിയ മുട്ടകളും പിന്നെ രണ്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളെയും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തിത്തിരി പക്ഷി മുട്ടയിടുന്നത് എവിടെയാണ്? ആ മണ്ണിലാണല്ലേ, കൂടുണ്ടാക്കുന്നത് മണ്ണിലാണല്ലേ. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലാണെന്ത് ഓരോ പക്ഷികളും കൂടുണ്ടാക്കുന്നതും അവരുടെ മുട്ടയിടുന്നതും അത് വിരിയിച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതൊക്കെ. അപ്പം നമ്മൾ ഇത്രയും ഒരു കാര്യം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ മരങ്ങളിലും കുറ്റിച്ചെടികളിലും മരപ്പൊത്തുകളിലും മണ്ണിലുമെല്ലാം കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ആ അപ്പോൾ നമ്മൾ ഒരുപാട് പക്ഷികളെ കൂടുകളിപ്പം നമ്മളെ പാഠഭാഗത്ത് കണ്ടു. നമ്മുടെ തിത്തിരിപ്പക്ഷിയെ കണ്ടു. തിത്തിരിപ്പക്ഷി മണ്ണിലാണ് കൂടുണ്ടാക്കുന്നത്. നമ്മുടെ കാക്ക അല്ലേ, കാക്ക എവിടെയാണ് കൂടുണ്ടാക്കുന്നത്? മരത്തിലാണ് കൂടുണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ മരപ്പൊത്തുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ടല്ലേ. അപ്പോൾ പക്ഷികളുടെ കൂടുകളെല്ലാം എന്താണ്? വ്യത്യസ്തമാണ്. വ്യത്യസ്ത ഇടങ്ങളിലാണ് അവർ കൂടുണ്ടാക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ, എന്തിനാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്? ആ നമ്മൾ നമുക്ക് നമ്മളെന്തിനാണെടാ വീടുണ്ടാക്കുന്നത്? ആ മഴ വെയിൽ ഇവ കൊള്ളാതിരിക്കാൻ അല്ലേ. ആ അതുപോലെ തന്നെ വന്യജീവികളിൽ നിന്നൊക്കെ ആ നമുക്ക് രക്ഷ നേടാൻ, പേടിയില്ലാതെ ജീവിക്കാൻ. ഇതുപോലെ തന്നെ പക്ഷികൾ എന്തിനു വേണ്ടിയിട്ടാണ് കൂടുണ്ടാക്കുന്നത്? മെയിനായിട്ടും പക്ഷികൾ കൂടുണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവർക്ക് സേഫായിട്ട് മുട്ടയിടാനും ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി ആ കുഞ്ഞുങ്ങളെ സേഫായിട്ട് സുരക്ഷിതമായിട്ട് വളർത്താനും വേണ്ടിയിട്ടാണ് എന്ത് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്. നമ്മൾ ആറ്റക്കുരുവിയുടെ കാര്യം പറഞ്ഞു അല്ലേ. ആ അവർ കൂടുണ്ടാക്കി ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഒക്കെ ആയി. ആ കുഞ്ഞുങ്ങളെന്തായി? ആ സ്വയം പറക്കാനായപ്പോൾ ആ ആറ്റക്കുരുവികൾ എന്ത് ചെയ്തു? ആ കൂട് ഉപേക്ഷിച്ച് പറന്നു പോയി. അപ്പോൾ പക്ഷികൾ മെയിനായിട്ടും കൂടുണ്ടാക്കുന്ന അവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? കുഞ്ഞുങ്ങളെ വളർത്താൻ, മുട്ട സുരക്ഷിതമായിട്ട് മുട്ടയിട്ട് സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ വളർത്താൻ, വെയിലിൽ നിന്നും മഴയിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്?
ആ പക്ഷികൾ കൂടുണ്ടാക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. എല്ലാ പക്ഷികളും കൂടുണ്ടാക്കുന്നുണ്ടോ? ഉണ്ടോ? കൂടുണ്ടാക്കാത്ത ഏതെങ്കിലും പക്ഷിയെ നിങ്ങൾക്ക് അറിയുമോ? അപ്പോൾ നിങ്ങളോട് ഇവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രദേശത്തുള്ള പക്ഷികളെ നിരീക്ഷിക്കൂ, എവിടെയാണവ കൂടുണ്ടാക്കുന്നത്. മരത്തിൽ കൂടുണ്ടാക്കുന്നവയെയും അല്ലാത്തവയെയും കണ്ടെത്തൂ. ഉണ്ടാക്കിയ കൂടുകളിൽ പക്ഷികൾ സ്ഥിരമായി താമസിക്കാറുണ്ടോ? അപ്പം നിങ്ങളോട് നിങ്ങളുടെ പ്രദേശങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലേ, നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് പക്ഷികൾ വരാറുണ്ട്, കൂടുണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒന്നൊന്ന് നമ്മൾ ഫോണിൽ തന്നെ കളിച്ചിരിക്കാതെ എന്ത് ചെയ്യുക, നമ്മുടെ പ്രദേശത്ത് കൂടെയൊക്കെ ഒന്നൊന്ന് നടന്നിട്ട് ആ നമ്മുടെ പക്ഷികളൊക്കെ എവിടെയാണ് കൂടുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ മരത്തിൽ കൂടുണ്ടാക്കുന്നവയുണ്ടോ, വേറെ ആ മരത്തിലല്ലാതെ കൂടുണ്ടാക്കുന്ന പക്ഷികൾ ഏതൊക്കെയാണ്, ആ കൂട്ടിൽ ആ പക്ഷികൾ സ്ഥിരമായി താമസിക്കുന്നുണ്ടോ എന്നൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നിരീക്ഷിച്ച് കണ്ടെത്തുക. അപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ആ മരത്തിൽ കൂടുണ്ടാക്കുന്നവയുണ്ട്, അല്ലാത്ത പക്ഷികളുണ്ട്. പിന്നെ ഇവിടെ ചോദിച്ചത് സ്ഥിരമായി താമസിക്കുന്നുണ്ടോ എന്നാണ്. സ്ഥിരമായി പക്ഷികൾ ആ കൂട്ടിൽ താമസിക്കുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ തന്നെ ഒരു കൂട് നിങ്ങൾ നിരീക്ഷ നിങ്ങൾ കണ്ടെത്തിയെന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ എന്താവും, ആ പക്ഷികൾ അതിൽ നിന്ന് പോയി ആ കൂട് നിലത്തോട്ട് വീണ് നിലത്തൊക്കെ കൂട് കിടക്കുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനർത്ഥം എന്താണ്? അവർ സ്ഥിരമായിട്ട് ആ കൂട്ടിൽ താമസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെന്താണ്, ആ കൂട് ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ആ പക്ഷികൾ സ്ഥിരമായിട്ട് എന്ത് ചെയ്യില്ല, കൂടുകളിൽ താമസിക്കാറില്ല. ചില പക്ഷികൾ കൂടുണ്ടാക്കാതെ മറ്റു പക്ഷികളുടെ കൂട്ടുകളിൽ മുട്ടയിടുന്നു. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ വേണ്ടി മറ്റു പക്ഷികളെ ആശ്രയിക്കുന്നതിന് ഉദാഹരണമാണ് കാക്കയുടെ കൂട്ടിൽ മു കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിടുന്ന. ആ നമ്മൾ ചെറുപ്പം മുതൽ എന്താണ് ആ കേൾക്കുന്ന ഒരു കാര്യമാണല്ലേ, കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. നമ്മൾ കള്ളിക്കുയിൽ എന്നൊക്കെയാണ് കുയിലിനെ വിളിക്കുക. അപ്പം എന്താണ്, കുയിൽ സ്വന്തമായിട്ട് കൂടുണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല. കുയിലെന്താ ചെയ്യുന്നത്? ആ കാക്കയില്ലാത്ത സമയം നോക്കിയിട്ട് കാക്കക്കൂട്ടിൽ പോയി മുട്ടയിടും. അപ്പോൾ കാക്കക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ആ ഈ മുട്ടകളൊക്കെ തൻ്റേതാണോ, അതൊന്നും കാക്കക്ക് മനസ്സിലാവില്ല. കാക്കയാണ് പിന്നെ അടയിരുന്ന് കുഞ്ഞുങ്ങളുണ്ടാവുമ്പോഴാണ് എന്ത്, ആ ഇത് കുയിലാണ് എന്നുള്ള തിരിച്ചറിവ് ആർക്ക് വരിക? കാക്കക്ക് വരിക. അപ്പോൾ കുയിലെന്ത് ചെയ്യുന്നില്ല, ആ സ്വയമായി കൂടുണ്ടാക്കുകയോ അടയിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഇതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ആ നിങ്ങൾ എന്തെങ്കിലും വായിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക? ആ ഇങ്ങനെ മറ്റുള്ള ജീവികളുടെ കൂട്ടിൽ പോയിട്ട് കൂടുണ്ടാക്കാതെ മുട്ടയിടുന്ന പക്ഷികളെക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. പക്ഷികളെപ്പോലെ കുഞ്ഞുങ്ങളെ വളർത്താൻ മാത്രം കൂടുണ്ടാക്കുന്ന മറ്റു ജീവികളുണ്ടോ അന്വേഷിച്ചറിയൂ. അപ്പം നമ്മൾ പറഞ്ഞു എന്ത്? ആ പക്ഷികളുടെ മെയിനായിട്ടും പക്ഷികൾ എന്തിനു വേണ്ടിയിട്ടാണ് കൂടുണ്ടാക്കുന്നത്? അവർ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടാണ് പക്ഷികൾ എന്ത് ചെയ്യുക? കൂടുണ്ടാക്കുന്നത്. ഇതുപോലെ മറ്റ് ജീവികളും ഇങ്ങനെയാണോ എന്നാണ് നിങ്ങളോട് അന്വേഷിച്ച് കണ്ടെത്താൻ പറഞ്ഞത്. ഇനി അടുത്ത ഭാഗം നോക്കൂ. കൂടുണ്ടാക്കി കൂട്ടമായി താമസിക്കുന്ന ജീവികളുമുണ്ട്. ചിത്രം നോക്കൂ. ഈ ചിത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതെന്തിൻ്റെ കൂടാ? ആ മൺകൂനയാണല്ലേ. ഇതിൽ കണ്ടോ ചെറിയ ചെറിയ ദ്വാരങ്ങൾ കണ്ടോ നിങ്ങൾ? ചെറിയ ചെറിയ ദ്വാരങ്ങൾ. ആ ഈ ദ്വാരങ്ങളൊക്കെ എന്താണ്? നമ്മുടെ ഉറുമ്പിൻ കൂടാണ്. ഉറുമ്പിൻ കൂടാണ് എന്ത് ഈ കാണുന്നത്? ഒരിനം ഉറുമ്പിൻ്റെ കൂടാണിത്. ഉറുമ്പുകൾ പലതരം കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. മണ്ണിൽ മാത്രമല്ല, ഇലകൾ ഒട്ടിച്ചു ചേർത്തും തടികൾ തുളച്ചും ഇവ കൂടുണ്ടാക്കും. അപ്പോൾ കൂട്ടമായി കൂടുണ്ടാക്കി താമസിക്കുന്ന ജീവിയാണ് ആര്? ഉറുമ്പ്. ഈ ഉറുമ്പ് മണ്ണിൽ കൂടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലകൾ ഒട്ടിച്ച് ചേർത്ത് കൂടുണ്ടാക്കുന്നുണ്ട്. മരത്തടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൂടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക? ഈ ചിത്രങ്ങളൊന്ന് നിരീക്ഷിക്കുക. ചില ഉറുമ്പിൻ കൂടുകളുടെ ചിത്രങ്ങൾ നിരീക്ഷിച്ചു. ആ നമ്മളോട് പറഞ്ഞു എന്ത്? ആ മണ്ണിൽ കൂടുണ്ടാക്കുന്ന ഒരു ഉറുമ്പാണല്ലേ ഇത്. ഇത് നമ്മളെന്താ പറയുക? കട്ടുറുമ്പ് എന്നൊക്കെ പറയൂലേ. ആ അതുപോലെ തന്നെ തടി തുളച്ച് കൂടുണ്ടാക്കുന്ന ഉറുമ്പാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ ഇലകൾ വളച്ച് കൂടുണ്ടാക്കുന്നതാണ് എന്ത്? ആ നമ്മളെന്തറിയും? ആ പുളിയുറുമ്പ് എന്നൊക്കെ പറയൂലേ. നിങ്ങളെ നാട്ടിലെന്താ പറയാന്ന് ടീച്ചർക്ക് അറിയില്ല. എല്ലാവരും എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഉറുമ്പുകൾക്കൊക്കെ നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മറ്റേതെല്ലാം ജീവികൾ കൂട് നിർമ്മിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൂടുണ്ടാക്കുന്ന പക്ഷികളെ കുറിച്ചിട്ട് പറഞ്ഞു, ഉറുമ്പുകളെ കുറിച്ചിട്ട് പറഞ്ഞു. ഇനി നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മറ്റേതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നുണ്ട് എന്നല്ലേ. നമുക്ക് ഒരുപാട് പേരറിയാം അല്ലേ. ഏതൊക്കെ ജീവികളാണ് കൂടുണ്ടാക്കുന്നത്? തേനീച്ച കൂടുണ്ടാക്കുന്നുണ്ട്. പിന്നെയോ ചിലന്തി അല്ലേ, ചിലന്തി വല കെട്ടുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ആ അങ്ങനെ ഒരുപാട് ജീവികളെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടുണ്ടാക്കുന്നുണ്ട്. ഇവിടെ തന്നെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടോ? ഇതാണ് ചിതൽ. ചിതലിൻ്റെ കൂടാണിത്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ.
എന്തെങ്കിലും മരമോ നമ്മളെന്തെങ്കിലും മരം കൂട്ടിയിട്ട് ആ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ടൊക്കെ കണ്ടാൽ അതിൽ ചിതൽ കയറിയെന്ന് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മണ്ണാണെന്ത് ആ ചിതലെന്ന്. സത്യത്തിൽ എന്തല്ല, ഈ മണ്ണല്ല എന്ത് ചിതലെന്ന് പറയുന്നത്. ഈ മണ്ണ് ആണ് അവരുടെ കൂടാണ്, അതിനുള്ളിലാണ് എന്തുണ്ടാവുക, ചിതലുണ്ടാവുക. നമ്മൾ എന്ത് ചെയ്യും, ആ ഈ മണ്ണ് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ചിതൽ കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ അതൊക്കെ അടിച്ച് ഒഴിവാക്കും. അതായത് നമ്മൾ ആ ഒരു ചിതലിൻ്റെ കൂട് നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എന്തിൻ്റെ കൂടാന്നറിയോ? ഇതാണ് കടന്നൽ കൂടാണ് ഈ കാണുന്ന. കണ്ടോ, എന്ത് എന്ത് ഭംഗിയിലാണ് കടന്നലൊക്കെ കൂടുണ്ടാക്കിയിരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിച്ചേ. അവ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഒരേ വസ്തുക്കളാണോ കണ്ടെത്തിയത്? ഇപ്പം നമ്മൾ ഇവിടെ കണ്ടു അല്ലേ, ഉറുമ്പിനെ കണ്ടു, അതുപോലെ തന്നെ ആ ചിതൽ കണ്ടു, കടന്നൽ കണ്ടു. ഈ മൂന്ന്, അതുപോലെ പക്ഷികൾ, ഈ നാല് ജീവികൾ തന്നെ വെച്ച് നോക്കുമ്പം എല്ലാ ജീവികളും ഒരേ വസ്തുക്കൾ കൊണ്ടാണോ കൂടുണ്ടാക്കിയേ? അല്ല അല്ലേ. ഇപ്പം നമ്മൾ പക്ഷികളെ കാര്യം പറയുകയാണെങ്കിൽ നാരുകൾ കൊണ്ട് കൂടുണ്ടാക്കുന്നു, ആ ചുള്ളിക്കമ്പുകൾ കൊണ്ട്, ആ മരപ്പൊത്തുകളിലാണ് ചില പക്ഷികൾ കൂടുണ്ടാക്കുക. ഇനി ഉറുമ്പിൽ തന്നെ എന്താണ് വ്യത്യസ്തമാണ് അല്ലേ, ഇലകൾ കൊണ്ട് കൂടുണ്ടാക്കുന്നുണ്ട്, തടി, അതുപോലെ തന്നെ മണ്ണ്, അതുപോലെ തന്നെ ചിതൽ കൂടുണ്ടാക്കുന്ന മണ്ണ് കൊണ്ടാണ്, കടന്നൽ കൂടുണ്ടാക്കുന്നു അല്ലേ. അങ്ങനെ വ്യത്യസ്ത വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഓരോ ജീവികളും കൂടുണ്ടാക്കുന്നത്. ഇനി നോക്കൂ, ഇനി അടുത്തത് നമ്മുടെ പുസ്തകത്തിൽ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ടേബിളിൽ ജീവി, രണ്ടാമത്തെ ടേബിളിൽ കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ. ഇപ്പോൾ ഓരോ ജീവികളെയും കൊടുത്തിട്ട് അവ കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ നിങ്ങൾ എന്ത് ചെയ്യണം, ലിസ്റ്റ് ചെയ്യണം. ഇപ്പോൾ രണ്ട് ജീവികളുടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചിതലിലെ നമ്മൾ പറഞ്ഞു മണ്ണ് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ചിതൽ കൂടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് എന്താണ്, കടന്നൽ. കടന്നൽ എന്തുകൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്? പൾപ്പ്, ഉമിനീര്, മണ്ണ്. ഈ മൂന്ന് വസ്തുക്കളാണ് എന്ത് കടന്നൽ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക അല്ലേ. ഇതുപോലെ തന്നെ എന്താണ് തേനീച്ചയും ഏകദേശം എന്താണ് ആ ഈ ഒരു വസ്തുക്കൾ കൊണ്ട് തന്നെയാണ്, പൾപ്പ്, ഉമിനീര്, മണ്ണ് ഇതൊക്കെ കൊണ്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, തേനീച്ചയും കൂടുണ്ടാക്കുക. പിന്നെ ഉറുമ്പോ, ആ ഉറുമ്പ് നമ്മൾ പറഞ്ഞു ആ ഇല, അതുപോലെ തന്നെ മണ്ണ് ഉപയോഗിച്ചിട്ട് കൂടുണ്ടാക്കും. പിന്നെയോ ആ തടിയൊക്കെ തുളച്ചിട്ട് കൂടുണ്ടാക്കും. അപ്പം തടി എന്ന് എഴുതുക, മണ്ണ്, ഇല. തേനീച്ചയാണെങ്കിലും പൾപ്പ്, ഉമിനീര്, മണ്ണ്. പിന്നെയോ ആ പക്ഷികളാണെങ്കിൽ നാരുകൾ, ചുള്ളിക്കമ്പുകൾ, ഇങ്ങനെ എന്ത് ചെയ്യുക? ആ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക? നിരീക്ഷിക്കുക, നിങ്ങൾ തന്നെ കണ്ടെത്തുക മക്കളെ. അപ്പം എന്ത് ചെയ്യും? ആ നമുക്ക് നമ്മൾ തന്നെ കണ്ടെത്തി എഴുതുമ്പോൾ നമുക്ക് ഏത് കാലത്തും എന്തുണ്ടാവും? ഓർമ്മയുണ്ടാവും. ഇപ്പം നമ്മുടെ പാഠഭാഗത്ത് ഇപ്പോൾ ഒരു അഞ്ച് ജീവികളെ കുറിച്ച് പറഞ്ഞു, പക്ഷികൾ പറഞ്ഞു, ഉറുമ്പ് പറഞ്ഞു, ചിതൽ പറഞ്ഞു, കടന്നൽ പറഞ്ഞു അല്ലേ? ഈ ഒരു നാല് ജീവികൾക്ക് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി അവർ എന്തുകൊണ്ടൊക്കെയാണ് കൂടുണ്ടാക്കുക. ഇനിയിപ്പോൾ തേനീച്ചയാണെങ്കിലും നമുക്കറിയാം ഏകദേശം കടന്നൽ കൂട് പോലെയൊക്കെയാണ് എന്ത് തേനീച്ച കൂടുണ്ടാക്കുന്നത്. ഇനി എന്താ ചെയ്യുക? നിങ്ങൾ കണ്ടെത്തുക ഓരോ ജീവികളും എങ്ങനെയാണ്. ഇപ്പം നമ്മൾ പക്ഷികൾ എന്ന് എഴുതണ്ട, കാക്ക എന്ന് എഴുതുക. കാക്ക എന്ന് എഴുതുമ്പോൾ എന്താണ്? ആ ചുള്ളിക്കമ്പുകൾ കൊണ്ടാണ് കാക്ക കൂടുണ്ടാക്കുന്നത്. ഇനി വേറെ ജീവി ഏത്? നമുക്ക് ആറ്റക്കുരുവി എന്ന് എഴുതാം. അതോ ആ നമ്മുടെ പാഠഭാഗത്തിൽ ആദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് തെങ്ങോല നാരുകളും ആ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് എന്ത് കൂടുണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ ജീവികളെയും എന്ത് ചെയ്യുക? ആ എഴുതുക. അവ കൂടുണ്ടാക്കുന്ന വസ്തുക്കളും എന്ത് ചെയ്യുക? നിങ്ങൾ തന്നെ കണ്ടെത്തി എഴുതുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ വേഗം ഓർമ്മ വരും. പരീക്ഷയ്ക്കൊക്കെ ആയാലും നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി എഴുതുമ്പം നമുക്ക് വേഗം ഓർമ്മ വരും. അതിനുവേണ്ടി മറ്റുള്ളവർ പറഞ്ഞു തരുന്ന അതേപടി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കാണാപ്പാഠം പഠിക്കുക. നമ്മൾ മനസ്സിലാക്കുക. ഏത് ടീച്ചറുടെ ക്ലാസ്സിലും, ഇപ്പം എൻ്റെ ക്ലാസ്സാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക? സ്വയം കണ്ടെത്തി എഴുതുക. എങ്കിലേ എന്ത് ചെയ്യുള്ളൂ? ആ നമ്മുടെ ബുദ്ധി വളരുള്ളൂ. നമ്മൾ എന്ത് ചെയ്യരുത്? ആ മറ്റുള്ളവർ കണ്ടെത്തി വെച്ചത് അത് അതേപടി എന്ത് ചെയ്ത് കാണാപ്പാഠം പഠിക്കരുത്. ചിലപ്പോൾ ടീച്ചർ കണ്ടതായിരിക്കില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഒരു പക്ഷെ ഞാൻ പ ഞാൻ കണ്ടതും ഞാൻ റിസർച്ച് ചെയ്തതും ഞാൻ ചെയ്തതും ഞാനിവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക? കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എന്ത് ആ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള ഏതെങ്കിലും ജീവികൾ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അവ കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ എന്ത് ചെയ്യുക? നിങ്ങൾ പട്ടികപ്പെടുത്തി എഴുതുക. ഇനി അടുത്ത നോക്കൂ, ജീവിയും കൂടും വരച്ച് യോജിപ്പിക്കൂ. ഇത് നിങ്ങൾക്ക് വളരെ എന്താണ് എളുപ്പമുള്ള ഒരു പ്രവർത്തനമാണ്. ആദ്യത്തെ ജീവി തന്നെ കണ്ടോ, കാക്കയാണല്ലേ. ഈ ഇതാണെന്ത്? ഈ ഭാഗത്താണ് അവരുടെ കൂടുകൾ കൊടുത്തിട്ട്. ഇതെന്തല്ല? കാക്കക്കൂടല്ല. ഇത് കാക്കക്കൂടാണോ? അല്ല അല്ല, ഇതേതോ ചെറിയ ജീവിയുടെ കൂടാ. ഇത് കാക്കക്കൂടാണോ? അല്ല. ആ ഇതാണെന്ത്? കാക്കക്കൂട്. അപ്പം നിങ്ങൾക്ക് തന്നെ വരക്കാലോ. ആ കാക്കക്കൂട് അങ്ങനെ നമ്മൾ കണ്ടെത്തി. ഇനി അടുത്ത ജീവിയാണ് ഉറുമ്പ്. ഉറുമ്പിൻ്റെ കൂട് നോക്കാം നമുക്ക്. ഇത് ഉറുമ്പിൻ കൂടാണോ? അല്ല. ഇതോ ഉറുമ്പിൻ കൂടല്ല. ആ ഇത് ഇതെന്താണ്? ഉറുമ്പിൻ കൂടാണല്ലേ. ഉറുമ്പ് മണ്ണിൽ കൂടുണ്ടാക്കാറുണ്ട്. ഇനി അടുത്തത് തേനീച്ച. തേനീച്ചക്കൂട് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. നമ്മളെ ഇവിടെയൊക്കെ എന്താണ് ഒരുപാട് കാണുന്ന കൂടാണ് തേനീച്ചക്കൂട്. ഇനി ആകെ ഒരു ജീവിയേ ഉള്ളൂ, അതാരാണ്? വേട്ടാളൻ. നിങ്ങൾ വേട്ടാളനെ കണ്ടിട്ടുണ്ടോ?
ആ വേട്ടാളൻ്റെ കൂടാണിത്. നമ്മുടെ ഏതെങ്കിലും വീടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഒരു സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേട്ടാളൻ്റെ കൂട് കാണാൻ പറ്റും. അപ്പം നമുക്ക് ആ കൂട് എന്തുകൊണ്ടാണ് അപ്പോൾ വേട്ടാളം ഉണ്ടാക്കുന്നത്? നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ. ആ എന്തുകൊണ്ടാണ്? മണ്ണ് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടേബിളിൽ അതും എഴുതാം അല്ലേ? അപ്പം ചിതല്, കടന്നല്, കാക്ക, അതുപോലെ തന്നെ തേനീച്ച, ഇവരുടെയൊക്കെ പേരെഴുതിയിട്ട് എന്ത് ചെയ്യുക? ആ ഈ ഒരു പട്ടികയിൽ അവർ കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ ഏതാണ് എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുക? നിങ്ങളും എഴുതുക. ഓക്കെ, അപ്പം ഞാനിന്ന് ഇത്രയും ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ വീടുകൾ എന്ന് പറഞ്ഞ അടുത്ത ടോപ്പിക്കാണ്. അപ്പം ഇത്രയും ഭാഗം നിങ്ങൾ എന്ത് ചെയ്യുക? ക്ലിയർ ആക്കിയിട്ട് പഠിക്കുക. എല്ലാവർക്കും ഇത്രയും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് എന്നാണ് ടീച്ചർ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ഡൗട്ടോ എന്തുണ്ടെങ്കിലും മനസ്സിലാവാത്ത ഭാഗമോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ടീച്ചറോട് ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എന്ത് ചെയ്യുക? ആ സംശയങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും ടീച്ചറെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക? ആ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ടീച്ചർ പഠിപ്പിച്ച് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക? നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക? ആ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോ ദിവസം എന്ത് ചെയ്യും? ആ ഓരോ പാഠഭാഗങ്ങളിങ്ങനെ ക്ലാസ് എടുത്ത് വിടുന്നതായിരിക്കും. Thank you.